നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. 2047-ൽ india ഒരു വികസിത രാജ്യമായി മാറുകയും സ്വാതന്ത്ര്യത്തിൻ്റെ 100-ാം വാർഷികം ആഘോഷിക്കുകയും ചെയ്യുന്ന ഒരു അസുലഭ മുഹൂർത്തത്തിലേക്ക് തന്നെയാണ് കാലെടുത്ത് വയ്ക്കാൻ പോകുന്നതെന്നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറയുന്നത്. ഇനി വരുന്ന തലമുറ അത് അഭിമാനത്തോടുകൂടി വികസിത രാഷ്ട്രത്തിൽ ഭാരതത്തിൽ ജീവിക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട എന്നാണ് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നത്. ന്യൂഡൽഹിയിൽ കോൺഫെഡറേഷൻ ഓഫ് ഇന്ത്യൻ ഇൻഡസ്ട്രീസ് സംഘടിപ്പിച്ച ബജറ്റിന് ശേഷമുള്ള യോഗത്തിൽ സംസാരിക്കുമ്പോഴാണ് അദ്ദേഹം ഇക്കാര്യം ചൂണ്ടിക്കാണിച്ചത്. സ്വാതന്ത്ര്യം നേടുമ്പോൾ നമ്മളൊരു ദരിദ്ര രാഷ്ട്രമായിരുന്നു. രാജ്യത്തെ ചൂഷണം ചെയ്യാനെത്തിയവർ അവസാനം വരെ അത് ചെയ്തു. 100 വർഷത്തിനുള്ളിൽ നിരവധി വെല്ലുവിളികളെ അതിജീവിച്ചുകൊണ്ടാണ് നാം ഇന്ത്യയുടെ നമ്മുടെ ലക്ഷ്യങ്ങൾ നേടിയെടുക്കുന്നത്. 2047-ൽ india ഒരു വികസിത രാഷ്ട്രമായി സ്വാതന്ത്ര്യത്തിന്റെ 100-ാം വാർഷികം അങ്ങനെ ആഘോഷിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ഇന്ത്യയുടെ പ്രതിബദ്ധത, ദൃഢനിശ്ചയം, നയങ്ങൾ, തീരുമാനങ്ങൾ, നിക്ഷേപങ്ങൾ എന്നിവ ആഗോള പുരോഗതിയുടെ അടിത്തറയായി മാറുന്നത് തന്നെ ലോകം ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുകയാണ്. ലോകമെമ്പാടുമുള്ള നിക്ഷേപകർ ഇന്ന് ഇന്ത്യയിലേക്ക് വരാൻ താല്പര്യം പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ഇന്ത്യയിൽ നിക്ഷേപിക്കാനായി അവർ ഏറ്റവും അധികം താല്പര്യം പങ്കുവെക്കുന്നുണ്ട്. ഇത് നമ്മുടെ വ്യവസായങ്ങൾക്ക് കൂടുതൽ അവസരങ്ങൾ നൽകും. മുഖ്യമന്ത്രിമാരുമായുള്ള നീതി ആയോഗ് യോഗത്തിൽ നിക്ഷേപ സൗഹൃദ ചാർട്ടർ തയ്യാറാക്കാനായി എല്ലാ സംസ്ഥാനങ്ങളോടും അദ്ദേഹം ആവശ്യപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട്. തിരഞ്ഞെടുപ്പ് വിജയത്തിന് ശേഷം രാഷ്ട്രീയക്കാർ വാഗ്ദാനങ്ങൾ നൽകുന്നതൊക്കെ മറക്കാറുണ്ട്. പക്ഷേ തന്റെ മൂന്നാം ടേമിൽ india മൂന്നാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയാകുമെന്ന വാഗ്ദാനം അദ്ദേഹം നൽകിയിരിക്കുന്നു. അത് പാലിക്കപ്പെടുമെന്ന ഉറപ്പും അദ്ദേഹം നൽകുന്നു. രാജ്യം 8% വളർച്ചാ നിരക്കിലാണ് മുന്നോട്ട് കുതിക്കുന്നത്. വികസിത ഭാരതത്തിലേക്കുള്ള നമ്മുടെ യാത്രയെക്കുറിച്ച് വ്യാപകമായ ചർച്ചകളാണ് പൊതുമണ്ഡലത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നതെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി.